Yeah. എന്റെ ഫോൺ സാംസംഗിന്റെ എസ് ട്വന്റി ടു അൾട്ര ആയിരുന്നു എന്റെ ഫോണിൽ ഇന്ന് രാവിലെ ഫസ്റ്റ് സോഫ്റ്റ്വെയർ അപ്ഡേഷിന് ശേഷം ഒരു ഗ്രീൻ ലൈൻ ഫോം ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ ലൈൻ ഫോം ചെയ്തതിന് ഞങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ സാംസങ്ങിന്റെ കസ്റ്റമർ സർവീസിൽ കൊണ്ടുവന്നാല് സാംസങ് കമ്പനി ഡിസ്പ്ലേ റീപ്ലേസ് വാറൻഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അതനുസരിച്ച് കൊല്ലം കോളേജത്തോടുള്ള സാംസങ്ങിന്റെ കസ്റ്റമർ സർവീസിൽ ഫോൺ കൊണ്ടുവന്നപ്പോൾ നമ്മൾ സ്ക്രീൻ കാർഡ് ഒളിച്ചത് എന്ന പേരിൽ അതിൻ്റെ അകത്തുള്ള യു ബി ഗം കേറിയിട്ടാണ് ലൈൻ ഫോം ചെയ്തതെന്ന് പറഞ്ഞ് ഇവർ ആ ഒരു റിജക്ട് ചെയ്യുകയാണല്ലോ നമ്മൾ റൂൾസും ഇതും അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ലൈൻ ഫോം സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ആണ് ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട് കംപ്ലയിന്റായിട്ട് പക്ഷെ അവർ പല പല റീസൺസ് പറഞ്ഞ് റിജക്ട് ചെയ്യുകയാണ് എന്റെ ഫോൺ എടുത്തിട്ട് വൺ ആൻഡ് ഹാഫ് ഇയർ ആയിട്ടുണ്ട് ഫിസിക്കൽ ഡാമേജ് ഒന്നുമില്ല വാട്ടർ കയറിയിട്ടില്ല ആകെ ഉള്ളത് സ്ക്രീൻ കാർഡ് നമ്മൾ ഏത് ഫോൺ എടുക്കുമ്പോഴും സ്ക്രീൻ കാർഡ് ഒട്ടിച്ചതിന്റെ പേരിൽ അതിലെ ബ്ലൂ ഉള്ളതുകൊണ്ട് ഇവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല ഇരുപതിനായിരം രൂപ കൊടുത്ത് സാംസങ് എസ് ട്വന്റി ടു അൾട്രയുടെ പുതിയ ഡിസ്പ്ലേ വാങ്ങിക്കാനാ പറയുന്നത് അല്ലാതെ അവരായിട്ട് ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത് തരത്തില്ല ജസ്റ്റ് എന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു ജസ്റ്റ് ബാക്ക് കവർ ഊരിയിട്ട് ജസ്റ്റ് രണ്ട് സൈഡ് നോക്കിട്ട് ഉണിറ്റകത്ത് ബ്ലൂ ഇരിപ്പുണ്ട് ഇതുകൊണ്ട് ഞങ്ങൾ റിജക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു ഇനി ഒരു ഫർദർ ആയിട്ടുള്ള ഒരു അവരൊരു രീതിയിൽ ഒരു ചെക്കിങ് ഒന്നും ചെയ്യാതെ തന്നെ ഡയറക്ട്ലി റിജക്ട് ചെയ്യുകയാണ് എന്റെ കയ്യിൽ സാംസങ്ങിന്റെ ബില്ല് ഉൾപ്പെടെ ഇരിക്കുന്നുണ്ട് മൈ ജീന്ന് വാങ്ങിച്ച ഫോണാണ് അവിടെ തന്നെയാണ് ഈ ഡിസ്പ്ലേ ഒട്ടിച്ചത് എല്ലാവരും ഫോണിൽ നോർമലായിട്ട് വാങ്ങിക്കുമ്പോൾ ഒട്ടിക്കുന്ന നോർമൽ ഡിസ്പ്ലേ തന്നെയാണ് സ്ക്രീൻ കാർഡ് തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത് ഈ ഒരു റീസന്റെ പേരിൽ ഈ ലൈൻ ഫോം ചെയ്തത് സോഫ്റ്റ്വെയറിന്റെ ലൈനാണ് അത് അവർ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഞാൻ പറഞ്ഞു എനിക്കൊരു കംപ്ലയിന്റ് പേപ്പർ ഞാൻ രജിസ്റ്റർ ചെയ്തായിട്ട് എഴുതാം അപ്പോൾ അവര് ഒരു പേപ്പർ ഡോക്യൂമെന്റ് ഒക്കെ രജിസ്റ്റർ ചെയ്ത് തന്നു പക്ഷേ അതിൻ്റെ അത് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത് ലൈൻ ഫോം ഡ്യൂ ടു യു ബി ഇത് മാത്രമാണ് റീസൺ അല്ലാതെ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ അത് മെൻഷൻ ചെയ്യുന്നത് എത്ര പറഞ്ഞിട്ടും സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണെന്ന് അവർ കറക്റ്റ് ചെയ്ത് തരുന്നില്ല ഇവിടെ ആളുകൾ കൂടിയപ്പോൾ അവർ പറയുന്നത് എന്ന് വെച്ചാല് ലൈൻ ഫോം ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീണത് കൊണ്ടാവാം വെള്ളം വീണത് കൊണ്ടാവുന്നു ഇത്ര നേരം ഇത് പറയില്ല എന്റെ ഫോൺ ഒരു രീതിയിലുള്ള ഫിസിക്കൽ ഡാമേജും വെള്ളമൊന്നും ഇല്ല സ്ക്രീൻകാർഡ് ഒട്ടിച്ചതിന്റെ പേരിൽ മാത്രമാണ് റിജക്ഷൻ ചെയ്യുന്നത് അപ്പോൾ ഇതുപോലെ സാംസങ്ങിന്റെ ഫോൺ എടുക്കുന്നത് എസ് ട്വന്റി ടു ആയാലും എസ് ട്വന്റി ത്രീ അൾട്രായാലും എല്ലാം എടുക്കുന്നവർ ഒരുപാട് പേര് ഈ പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട് ഒരു നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം നൂറ് ഫോൺ കംപ്ലയിന്റ് കൊണ്ടുവരുമ്പോൾ മാക്സിമം നയൻറ്റി ഫോൺസ് അവർ റിജക്ട് ചെയ്തിട്ട് ഒരു അഞ്ചോ ആറോ ഫോൺ മാത്രം അക്സെപ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ് കാണിക്കുന്നത് ഇവിടെ ഒരുപാട് പേര് പേരിപ്പണം എല്ലാവർക്കും ഈ ലൈൻ ഫോം ചെയ്യുകയാണ് ഈ ലൈൻ ഫോം ചെയ്തിരിക്കുന്ന എല്ലാം സോഫ്റ്റ്വെയർ അപ്ഡേഷിന്റെ ഫർദർ ആയിട്ടുള്ള റീസൺ മൂലമാണ് പക്ഷെ അതൊരു റീസൺസ് ഓരോ റീസൺസ് പറഞ്ഞത് റിജെക്ട് ചെയ്യാനാണ് മാക്സിമം ഞങ്ങൾ ഇപ്പം ഇത് കൺസ്യൂമർ കോർട്ടിൽ ഞങ്ങൾ ബില്ല് വെച്ച് ഫയൽ ഫോം ചെയ്യാൻ പോവാണ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ പോവാണ് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം വളരെ തെറ്റായ ഒരു നിലപാടാണ് മാറ്റമാണ് കാണിക്കുന്നതെങ്കിൽ എത്ര കസ്റ്റമേഴ്സാണ് അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് അവരുടെ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ ഒരു പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ടാവണം നിങ്ങൾ ഷെയർ ചെയ്യണം കാർത്തി വീഴ്ച ഇനി മറ്റാർക്ക് സംഭവിക്കാതെ